ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് പറ്റുന്ന നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പായസത്തിൻ്റെ റെസിപ്പിയാണ്. പല പായസങ്ങളും നമ്മളൊക്കെ കഴിച്ചിട്ടുണ്ടാവും. ഇത് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പായസമാണ് കേട്ടോ. അപ്പോൾ അതിനാദ്യം തന്നെ നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുന്നുണ്ട്. ഇതിലേക്കൊരു കാൽ കപ്പ് റവ ചേർത്തിട്ട് ഇതൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ റോസ്റ്റ് ചെയ്തിട്ടുള്ള റവ ആണെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. ഞാനിത് റോസ്റ്റ് ചെയ്യാത്ത റവ ആയത് കാരണം തന്നെ ഞാനൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുക, ഒരുപാട് കളറൊന്നും ചേഞ്ച് ആവേണ്ട ആവശ്യമില്ല. നെയ്യിൽ ചെറുതായിട്ടൊന്ന് നല്ലൊരു മൂത്ത മണം വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പൊടിച്ച ശർക്കരയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് ശർക്കര പാനി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ഏതാ നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്താൽ മതി കേട്ടോ. ശർക്കര എന്താണ് മണ്ണൊന്നുമില്ലാത്ത ശർക്കരയാണെങ്കിൽ നമുക്കിങ്ങനെ പൊടി ചേർക്കാൻ പറ്റുള്ളൂ. ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ ശർക്കര ഉരുക്കിയിട്ട് അരിച്ചിട്ട് വേണം ചേർക്കാനായിട്ട്, ഇല്ലെങ്കിൽ മണൽ കടിക്കൂട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പാലൊഴിച്ചെടുക്കാം. ഒരു അര കപ്പ് പാലൊഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. റവ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് ഒന്ന് ഈ പാല് വറ്റി വരുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ പാനിൽ നിന്ന് വിട്ട് വരുന്നൊരു പാകാവുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. റവ ഏകദേശം നമ്മൾ വറുത്തെടുത്തിട്ടുള്ള റവയാണ്. അപ്പോൾ ഒരുപാട് സമയമൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഒരു അര കപ്പ് പാലുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു റവ വേവിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ റവ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് പാലൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇത് ചൂടാറുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള പാലും കൂടെ നമുക്ക് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ വേറൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒന്നര ലിറ്റർ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ പാല് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഒന്നര ലിറ്റർ പാലിലാണ് ഈ പറഞ്ഞിട്ടുള്ള അളവ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പാലിൻ്റെയും ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ അളവൊക്കെ നിങ്ങൾ കൂട്ടിയെടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര നിങ്ങളുടെ ഇഷ്ടത്തിന് വേണം ചേർക്കാനായിട്ട്. ഇപ്പോൾ കണ്ടൻസ്ഡ് മിൽക്കൊക്കെ ചേർക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പഞ്ചസാരയുടെ അളവ് നോക്കിയിട്ട് ചേർത്താൽ മതി. നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. അപ്പോൾ പാല് തിളക്കുന്ന സമയം കൊണ്ട് തന്നെ നമുക്കിത് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പാൽ അവിടെ അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് ഇതും കൂടെ ഒന്ന് ചെയ്തെടുക്കാം. ഇതുപോലെ ചെറിയ ഉരുളകളാക്കിയിട്ട് നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ എത്രത്തോളം വലിപ്പം വേണമെന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഞാൻ ഈ ഒരു വലിപ്പത്തിലാണ് ഉരുട്ടിയെടുത്തിട്ടുള്ളത്. മുഴുവൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയമായപ്പോഴേക്കും നമ്മുടെ പാലും തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ചതിന് ശേഷം നമ്മളിതിലേക്ക് കുതിർത്ത് വെച്ചിട്ടുള്ള ചവ്വരിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു കാൽ കപ്പ് ചവ്വരിയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല ചൂടുവെള്ളത്തിൽ ഒന്ന് കുതിർത്ത് വെച്ചതിന് ശേഷം ആ വെള്ളം ഒന്ന് വാർത്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ചവ്വരി ഇതിലേക്ക് ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. കട്ടയില്ലാണ്ട് നല്ല പോലെ ഇളക്കി മിക്സ് ചെയ്യണം. അപ്പോൾ ചവരി വേണമെങ്കിൽ നിങ്ങൾക്ക് ആദ്യം വേവിച്ചിട്ട് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നല്ല തിളച്ച വെള്ളത്തിലിട്ടിട്ട് കുതിർത്ത് വെച്ചിട്ടാണ് ചേർത്തിട്ടുള്ളത്.
നമ്മളിങ്ങനെ കുതിർത്ത് വെച്ചിട്ട് വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ ചവരി പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് വെന്തിട്ട് പാലൊക്കെ ഒന്ന് കുറുകി വരുന്ന സമയത്ത് വേണം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള റവയുടെ ആ ഒരു ബോൾസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ചവരി വെന്ത് കഴിഞ്ഞാൽ ഇങ്ങനെ പൊങ്ങി വരും. ആ ഒരു സമയത്ത് ഞാനിതിലേക്ക് നമ്മുടെ ആ റവ ബോൾസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ബോൾസും ഇതിൽ കടന്നിട്ട് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. ഓൾറെഡി വെന്തിട്ടുള്ളതാണ്, പക്ഷെ എന്നാലും ഈ ഇതിൽ ചേർന്നിട്ട് ഈ പാലും പഞ്ചസാരയും ഒക്കെ ഇതിലേക്ക് പിടിച്ചിട്ട് നല്ല ടേസ്റ്റായിട്ട് മാറാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ല പോലെ ഒന്ന് തിളപ്പിച്ചിട്ട് നമുക്കിതൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് കണ്ടൻസ്ഡ് മിൽക്ക് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ കുറച്ച് പാൽപ്പൊടി കലക്കിയതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പാൽപ്പൊടി കുറച്ച് വെള്ളത്തിലൊന്ന് നന്നായിട്ട് കുറുക്കി കലക്കിയെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഇതിന് പകരം നിങ്ങൾക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിക്കാം കേട്ടോ. ഞാൻ കുറച്ച് കട്ടിക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ ഈ ബോളുകളൊക്കെ പൊങ്ങി വരും. അപ്പോൾ അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും വെന്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഞാൻ ആ ഒരു സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം എല്ലാ ബോളുകളും പൊങ്ങി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇതാണ് ഇതിൻ്റെ ഒരു പാകം കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏലക്കയും ചെറിയ ജീരകവും കൂടെ ഒന്ന് വറുത്തിട്ട് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഏലക്കൻ്റെ പൊടി മാത്രം ചേർത്താൽ മതി. അപ്പോൾ ഞാനിവിടെ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് നെയ്യിലൊന്ന് വറുത്തതും കൂടെ ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ മുന്തിരിയോ വേറെ ഏതെങ്കിലും നട്ട്സൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് നെയ്യിൽ വറുത്തിട്ട് ചേർത്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ഇതൊരു കുറച്ച് ചൂടാറി കഴിഞ്ഞാൽ പാകത്തിനുള്ള കട്ടിയായിട്ട് കിട്ടും. ഇപ്പോൾ ഒരുപാട് കുറുക്കിയെടുക്കരുത്. അപ്പോൾ നമ്മൾ കുടിക്കുന്ന സമയമാകുമ്പോഴേക്കും ഒരുപാട് കട്ടിയായി പോകും. ഈ ഒരു പാകത്തിനെടുത്ത് കഴിഞ്ഞാൽ കുറച്ച് തണുക്കുന്ന സമയത്ത് നമുക്ക് കുടിക്കാൻ പാകത്തിനാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ് ഇത് കുടിക്കാനായിട്ട്. വളരെ ചിലവ് കുറഞ്ഞിട്ടുണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു പായസമാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കേ.